ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മിഠായി പൊതിയിലേക്ക് സ്വാഗതം.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മിഠായി പൊതിയിലേക്ക് സ്വാഗതം.
ദാ ഇന്ന് നോമ്പ് തുറക്കാൻ പോവുകയാണ്.
ആദ്യത്തെ ഈ റമദാനിലെ ആദ്യത്തെ നോമ്പുതുറ
ഈ വർഷത്തെ നോമ്പ് തുറക്കുന്ന പ്രത്യേകതയുണ്ട്. ഈ വർഷത്തെ ഒരു നോമ്പ് തുറയുടെ പ്രത്യേകത
ഞങ്ങളുടെ ഒരു പ്രത്യേകതയാണ്, കാണുമ്പോഴേ അറിയാം, വളരെ ലഘുവായിട്ടുള്ള ഒരു നോമ്പുതുറയായിരിക്കും.
ഭക്ഷണങ്ങളായിരിക്കും.
ആദ്യം എല്ലാ ദിവസവും നോമ്പ് തുറക്കുമ്പോൾ കോമൺ ആയിട്ടുള്ള ഒരു 3 ഐറ്റമാണിത്. കാരക്ക, ഈന്തപ്പഴം, അതുപോലെ നട്ട്സ്. അതിനൊപ്പം എല്ലാ നോമ്പ് തുറയ്ക്കും ഒരു ജ്യൂസ് കാണും, ഒരു പാനീയം.
ഒരു ജ്യൂസാണ്, ഒരു പാനീയം. യെസ്,
പിന്നെ ആ പാനീയത്തിനായിട്ട് ഉപയോഗിച്ചതോ അല്ലെങ്കിൽ അതിനോട് ചേർന്ന് നിൽക്കുന്നതോ ആയ ഒരു ഫ്രൂട്ടും കാണും. ആ രീതിയിലായിരിക്കും ഞങ്ങളുടെ ഇത്തവണത്തെ നോമ്പുതുറ.
യെസ്.
സാധാരണ ഞങ്ങളുടെ ഒരു നോമ്പുതുറ ഈ സ്റ്റൈലിലല്ല. ബജികള്, കട്ട്ലറ്റ്, സമൂസ, പപ്സ്, അതുപോലെ കടയിൽ നിന്നുള്ള വറപൊരി ഐറ്റംസ് എല്ലാം വാങ്ങി അല്പം ചെലവ് കൂടിയ രീതിയിലൊക്കെ ആയിരുന്നു ഞങ്ങളൊരു നോമ്പുതുറ. പിന്നെ മമ്മാച്ചിയാണ് പറഞ്ഞത് ഇനി അങ്ങനെ വേണ്ട, റമദാൻ എന്ന് പറയുന്നത് അതിനുള്ളൊരു മാസമല്ലല്ലോ, അപ്പോൾ ലഘൂകരിച്ചുള്ള രീതിയിലുള്ളൊരു നോമ്പുതുറ മതിയെന്ന് മമ്മ ആണ് ഈ ഒരു പ്ലാനിലേക്ക് എത്തിയത്, അല്ലേ മമ്മ?
പക്ഷേ അതെ, പക്ഷേ ഈ സാധനങ്ങൾക്കൊക്കെ ഒപ്പം കൂടെ നമ്മുടെ മെയിൻ കോഴ്സായിട്ട് എല്ലാ നോമ്പ് തുറയിലുള്ള പോലെ പത്തിരിയുണ്ട്.
പത്തിരിയും ചിക്കനും അതില്ലാതൊരു കളിയില്ല കേട്ടോ.
അതില്ലാതൊരു നോമ്പ് തുറയില്ല.
അതെ, നോ നോ നോ. അമ്മ പറഞ്ഞ പ്ലാനിലേക്ക്.
അതാ നിബിക്കുട്ടൻ പറഞ്ഞ പോലെ തന്നെയാണ്. സാധാരണ നിലയിൽ നമ്മുടെ ഈ വീട്ടില് നോമ്പ് തുടങ്ങുക എന്ന് പറഞ്ഞു കഴിഞ്ഞാല് മേശപ്പുറം നിറയും ബജികളായിട്ടോ ഫ്രൂട്ട്സ് ആയിട്ടോ ഒക്കെ നിരത്തി വെച്ചിട്ട് അങ്ങനെയായിരുന്നു ഒരു പതിവുണ്ടായിരുന്നത്. എന്നാൽ ഈ പ്രാവശ്യം ഞങ്ങൾ അതിനൊരു മാറ്റം വരുത്താൻ തീരുമാനിച്ചു. ഒരു ഡ്രിങ്ക്, അതേ ആ ഡ്രിങ്കിന്റെ തന്നെ ഫ്രൂട്ട്സ് ഉപയോഗിക്കാൻ തന്നെ കഴിവതും ശ്രമിക്കുന്നു. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത്തേത് പണച്ചെലവ് കുറയ്ക്കുക എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഒരുപാട് ഭക്ഷണങ്ങൾ വാങ്ങി ചെലവ് കൂട്ടുക എന്നുള്ളതല്ലല്ലോ ഈ നോമ്പുകാലത്തിന്റെ ഒരു ലക്ഷ്യമെന്ന് പറയുന്നത്. മിതമായി ജീവിക്കാൻ പഠിക്കുക എന്നുള്ളതാണ് നോമ്പുകാലം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ പോലെ ചെറിയ രീതിയിലുള്ള നോമ്പുതുറയാക്കി മാറ്റാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ വേറെ പത്തിരിയും ചിക്കനും ഒക്കെ കാണും, ഒരു പലഹാരം, ഒരു രീതിയിലുള്ളൊരു പലഹാരം, ഒരു ഡ്രിങ്കും ഒരു ചെറിയൊരു ഫ്രൂട്ടും, അത്രയും തന്നെയാണ് ഞങ്ങൾ ഈ പ്രാവശ്യം തീരുമാനിച്ചിരിക്കുന്നത്. പ്രധാന കാരണം നമ്മുടെ ആ മാസത്തെ ചെലവ് കൂടി പോകാതെ നിയന്ത്രിച്ച് നിർത്താൻ വേണ്ടിയിട്ടുള്ളൊരു ട്രൈ.
ഓക്കെ, എന്തായാലും മമ്മാച്ചിയുടെ ആ പ്ലാൻ വർക്കാകട്ടെ എന്ന് കരുതുന്നു. നമുക്കിതിലെ ഈ ചെലവ് കൂടുതലായതുകൊണ്ട് മാത്രം. ഇനി ഡ്രിങ്ക്സ്, ജ്യൂസിലേക്ക് വരാം. നിഷാൻ, ജ്യൂസിലായിരുന്നു നീ പറഞ്ഞു, നിനക്ക് ഇഷ്ടമാണല്ലോ.
അയ്യോ, എനിക്ക് ശരിക്കും
പറ.
മുഹമ്മദ് കാ സർബത്താണിത്.
യെസ്, മൊഹബത്ത് കാ സർബത്ത്, ഞങ്ങൾ തന്നെ ഉണ്ടാക്കിയ മൊഹബത്ത് കാ സർബത്ത്.
യെസ്,
ഇതിന് പിന്നിലുള്ള കുറെ കഥകളും അതുമായി ബന്ധപ്പെട്ട ചില വിവരങ്ങളും ഒക്കെയുണ്ട്, അത് ഒന്ന് കേട്ടേക്ക്.
മൊഹബത്ത് കാ സർബത്ത്. സർബത്ത് എന്നത് ഒരു പേർഷ്യൻ വിഭവമാണ്. എന്നാൽ അത് നമ്മുടെ ഇന്ത്യയിൽ മുഗളന്മാരുടെ കാലത്ത് തന്നെ പ്രചരിച്ചു തുടങ്ങിയതാണ്. ഇപ്പോഴും ഇത് ഡൽഹിയിലെ തെരുവുകളിൽ ധാരാളമായി കാണപ്പെടുന്ന ഒരു പാനീയമാണ്, പ്രത്യേകിച്ച് ജുമാ മസ്ജിദിന്റെ സമീപ പ്രദേശങ്ങളിൽ. മുഗൾ രാജാവായിരുന്ന ഷാജഹാൻ തൻ്റെ പ്രിയതമയ്ക്ക്, അതായത് മുംതാസ് ബീഗത്തിന് ഉണ്ടാക്കിക്കൊടുത്ത പാനീയമാണ് പിന്നീട് മൊഹബത്ത് കാ സർബത്ത് എന്ന പേരിൽ പ്രചരിച്ചു തുടങ്ങിയതെന്നും ഒരു കഥ കേൾക്കുന്നു.
തണ്ണിമത്തൻ, പഞ്ചസാര, റോസ് സിറപ്പ് ഇത്രയും ഉണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്നൊരു പാനീയമാണ് സർബത്ത്. തണ്ണിമത്തൻ ചെറുതായി അരിഞ്ഞ് അതിലേക്ക് പഞ്ചസാരയും പാലും ആവശ്യത്തിന് ചേർത്ത് അല്പം റോസ് സിറപ്പും കൂടി ചേർത്ത് കലക്കിയെടുത്താൽ നമ്മുടെ സർബത്ത് പാനീയം റെഡിയായി കഴിഞ്ഞു. ഈ നോമ്പ് കാലത്ത് ഒരു ദിവസമെങ്കിലും നിങ്ങളിത് ഉണ്ടാക്കി നോക്കൂ. പാനീയത്തിൻ്റെ പേര് പോലെ തന്നെ നമ്മുടെ മനസ്സിലും മൊഹബത്ത് നിറയട്ടെ.
ഓ, നോമ്പ് തുറക്കുന്ന സമയമാകുന്നു, അതുകൊണ്ട് ഒരുപാട് ദീർഘിപ്പിക്കുന്നില്ല.
ഞങ്ങൾക്ക് വേഗം നോമ്പ് തുറക്കണം.
അതുപോലെ റമദാൻ മാസം ഒരു കാര്യം കൂടി പറയാനുണ്ട്. ഈ റമദാൻ മാസം പലരും നോമ്പെടുത്ത് പ്രാർത്ഥനയിലെല്ലാം മുഴുകി നിൽക്കുന്ന ഒരു സമയമാണ്.
പ്രാർത്ഥിച്ച്
ആ ഒരു റമദാൻ മാസത്തിൽ ആ ഒരു 30 ദിവസം കുട്ടികൾക്ക് എങ്ങനെ ഉപയോഗപ്രദമാക്കാം, അതായത് പല പല ഡിഫറെന്റ് ആക്ടിവിറ്റീസ് കൊണ്ടുവന്നാൽ എങ്ങനെ ഉണ്ടാകും ആ 30 ദിവസവും, ആ ഒരു പ്ലാനാണ് ഞാനും നിഷാനും കൊണ്ടുവന്നിരിക്കുന്നത്. ഞങ്ങൾ പല പരിപാടികളും പ്ലാൻ ചെയ്തിട്ടുണ്ട്.
അതില് ഒരു പരിപാടി ഇപ്പോൾ പറയാം.
ബാക്കിയുള്ളതൊക്കെ വഴിയെ ഓരോ വീഡിയോകളിലായിട്ട് പറയുന്നതായിരിക്കും. ഇപ്പോൾ ആദ്യം നമ്മൾ എന്താണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്?
ഞങ്ങളുടെ കയ്യിൽ ഒരു ഭരണിയുണ്ട്.
ഒരു ഭരണി,
ഗുഡ് ഡീഡ്സ് ഭരണി എന്നാണ് ഞങ്ങൾ പേരിട്ടിരിക്കുന്നത്.
അല്ലെങ്കിൽ റംസാൻ ഭരണി.
അത് തന്നെ. ആ ഭരണിയില് നമ്മൾ ഓരോ ദിവസവും ചെയ്ത നല്ല കാര്യങ്ങൾ ഒരു പേപ്പറിലിട്ട് മടക്കി ഇടുന്നു.
ഞാനും നിഷാനും തമ്മിൽ ഓരോ ദിവസവും വലിയ നന്മ നല്ല കാര്യങ്ങളാകണമെന്നൊരു നിർബന്ധമില്ല. നമ്മൾ ചെയ്യുന്ന ചെറിയ ചെറിയ കാര്യങ്ങളാണെങ്കിൽ പോലും നല്ല പ്രവൃത്തികൾ ഏതാണോ അതൊരു പേപ്പർ എടുക്കുന്നു, ചെറിയ പേപ്പർ എടുക്കുന്നു, അതിൽ എഴുതുന്നു, ആ ഭരണിയിൽ ഇടുന്നു.
ഒരു ഉദാഹരണം പറയാം. ഇപ്പോ നിബി ഒന്ന് മുഖം കഴുകിയിട്ട്, നീ ഒന്ന് മുഖം കഴുകിയിട്ട് ടാപ്പ് ഓണാക്കി ഇട്ടിട്ട് പോയെന്ന് വിചാരിക്കുക. അപ്പോൾ ഓടിച്ചെന്ന ടാപ്പ് അടിക്കുന്നത് ഒരു നല്ല കാര്യം.
നിഷാൻ പഠിക്കാനിരുന്ന് അല്ലെങ്കിൽ വായിക്കാനിരുന്നതിന് ശേഷം ആ വായിച്ച പുസ്തകം അവിടെ തന്നെ വെച്ചിട്ട് പോവുകയാണെങ്കിൽ ആ പുസ്തകം തിരിച്ചെടുത്ത് കറക്റ്റ് സ്ഥലത്ത് ഞാൻ കൊണ്ടുവച്ചാൽ അതൊരു നല്ല പ്രവൃത്തി.
ഇതിനാണ് തിരിച്ചടി എന്ന് പറയുന്നത്.
ഇനി അതുപോലെ ഇവിടെ ഞങ്ങളുടെ ഫ്ലാറ്റില് ഗാർഡൻ ഒക്കെ വാട്ടർ ചെയ്യുന്നത് ഇവിടുത്തെ കെയർ ടേക്കർ ആണ്. ചില സമയങ്ങളിൽ ഞാനോ നിഷാനോ ഇറങ്ങി ചെന്ന അത് കെയർ ടേക്കർ അങ്കിളിനെ വെള്ളം ഒഴിക്കാൻ സഹായിക്കുന്നു.
താങ്കളുടെ
അങ്ങനത്തെ ചെറിയ ചെറിയ കാര്യങ്ങൾ മാത്രം. ഏതാണെങ്കിലും നല്ല കാര്യമാണെങ്കിൽ പേപ്പറിൽ എഴുതും, അപ്പോൾ ഭരണിയിലേക്ക് ഇടുന്നു. അവസാനം നോമ്പെല്ലാം കഴിഞ്ഞ് പെരുന്നാൾ ദിവസം രാത്രി വൈകുന്നേരം, രാത്രിയോ വൈകുന്നേരമോ ആ ഭരണി തുറന്ന് ഞങ്ങൾ തമ്മിൽ ഞങ്ങൾ ഓരോ നന്മകളും ഷെയർ ചെയ്ത് എന്തൊക്കെയായിരുന്നു ഞങ്ങൾ ചെയ്തിട്ടുള്ള ആ കാര്യങ്ങളൊക്കെ ഒന്ന് വായിച്ച് അങ്ങനെയൊക്കെ നോക്കുക. അതാണ് ഞങ്ങളുടെ അത് ഏറ്റവും കൂടുതൽ നന്മ ചെയ്തത് ആരായിരിക്കും എന്ന് നമുക്ക് അന്ന് നോക്കാം.
ഏറ്റവും കൂടുതൽ നന്മ ചെയ്ത ആരാന്ന്? ആ ആ ഈ ആ
അതാണ് ആദ്യത്തെ ഒരു പ്ലാൻ. ഇനി ബാക്കിയുള്ള വിശേഷങ്ങളായും റംസാൻ കഥകളായും ഈ ആക്ടിവിറ്റീസ് ഒക്കെ ആയിട്ടും ഞങ്ങൾ പുതിയ വീഡിയോസായി വരുന്നതായിരിക്കും. അതുവരെ ബൈ.
അതുവരെ ബൈ. സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്ന് നിബീന നിഷാൻ.
സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും നിഷാനൊപ്പം നിബി.